ഞങ്ങളിന്ന് എറണാകുളം വരെ പോവുകയാണേ. നമുക്ക് അച്ചാറൊക്കെ ഇടാനായിട്ട് വലിയൊരു ഓട്ടുരുളി വേണമായിരുന്നു. പിന്നെ നമ്മുടെ ക്യാമറയൊക്കെ സർവീസിനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി അങ്ങനെ കുറേ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതിനായിട്ട് എറണാകുളം വരെ പോവുകയാണ് കേട്ടോ. ഇന്നലെ തന്നെ മുളപ്പിച്ച റാഗി, ചെറുപയർ, പിന്നെ കുറച്ച് അരി ഉഴുന്നൊക്കെ കൂട്ടിയിട്ട് ഇഡലിക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പോകുമ്പോൾ കുഞ്ഞിന് കൊടുക്കാനായിട്ട് കൊണ്ടുപോകും വേണം, രാവിലെ കഴിക്കാനായിട്ടും വേണമായിരുന്നു. കഴിച്ച് വീട്ടിൽ പല്ലിയേറെ പോയിട്ട് അമ്മേനെ ശ്രീകുട്ടീനെയൊക്കെ കൂട്ടിയിട്ടോ. അവിടെ നല്ല പഴുത്ത ഓറഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് കഴിക്കാനായിട്ട് അതും പറിച്ചെടുത്തു. ഈ രാവിലെ ചുരത്തിലൂടെയുള്ള യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് നേരം ചുരത്തിലൊക്കെ നിർത്തിയിട്ടാണ് പോയത്. പോണ വഴിക്ക് തൃശ്ശൂർ ലെൻസ് ഒന്ന് സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്യാമറയായിട്ട് എറണാകുളത്ത് ചെന്ന് ക്യാമറ കൊടുക്കണം. പിന്നെ മാലയുടെ കൊളുത്ത് ഒടിഞ്ഞിരിക്കുക കേട്ടോ, എപ്പോൾ വേണേലും പൊട്ടിപ്പോകും. അതൊന്ന് ശരിയാക്കാനായിട്ട് മഹാരാജയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു കുഞ്ഞു മാലയും കൂടെ വേണമായിരുന്നു. അപ്പോൾ ആദ്യം നമ്മുടെ മാല ഊരിയിട്ട് അത് ശരിയാക്കാനായിട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ കൊളുത്താണ് ഒടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൊടുത്തപ്പോൾ അവരത് തൂക്കി നോക്കി എത്ര വെയിറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. കൊളുത്ത് ഇങ്ങനെ എപ്പോഴും അകത്തി അകത്തി അങ്ങനെ ഒടിഞ്ഞിരിക്കുന്നതാണ്. അത് കുഞ്ഞു മാലയാണ്. എനിക്ക് കുഞ്ഞു മാലകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നോക്കിയത് എയ്റ്റീൻ ക്യാരറ്റിൻ്റെയാണ്. ഡെയിലി യൂസിന് എയ്റ്റീൻ ക്യാരറ്റ് എടുക്കുകയാണെങ്കിൽ വേഗം പൊട്ടിപ്പോകത്തൊന്നുമില്ലല്ലോ. നല്ല ഭംഗിയുള്ള മാലകളൊക്കെ ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നേ. ഈ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ എടുക്കുകയാണെങ്കിൽ ഒമ്പതിനായിരം രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എയ്റ്റീൻ ക്യാരറ്റിന് മാത്രമല്ല ഡയമണ്ടിൻ്റെ ഉണ്ടായിരുന്നു. ഡയമണ്ട് സാധാരണ ഞാൻ അങ്ങനെ നോക്കാറില്ല. പക്ഷേ ഡയമണ്ടിൽ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആയിരുന്നു. ഞാൻ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട്. ഈ ഡയമണ്ടൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കണം കേട്ടോ. ഡയമണ്ടിലാണ് മേക്കിംഗ് ചാർജിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും ഉണ്ട്. അത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കിയാലും തീരത്തില്ല, അത്രയേറെ കളക്ഷൻസ് ഉണ്ടായിരുന്നേ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മഹാരാജയുടെ സ്പെഷ്യൽ ബട്ടർഫ്ലൈ സെറ്റാണ് കേട്ടോ. അത് പല കളറിലുണ്ട് കേട്ടോ. ബ്ലൂ, പിങ്ക്, ഗ്രീനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് പറയണം കേട്ടോ. പിന്നെ ഈ നോസ് പിന്നൊക്കെ നോക്കുകയാണെങ്കിൽ അഞ്ച് അഞ്ഞൂറിനാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. സെക്കൻഡ് സ്റ്റഡൊക്കെ കണ്ടപ്പോൾ കാത് കുത്താനൊരു ആഗ്രഹം തോന്നി കേട്ടോ. പണ്ടൊന്ന് കുത്തിയതാണ്, പക്ഷേ ശരിയായില്ല. ഇനി എപ്പോഴേലും കുത്തണം നല്ല ആഗ്രഹമുണ്ട്. നല്ല ഭംഗിയുള്ള കുഞ്ഞു കമ്മലുകൾ എന്ത് രസമല്ലേ കാണാനായിട്ട്. നമുക്ക് ഈ ബാങ്കിളും ഉണ്ടായിരുന്നു കേട്ടോ ഡയമണ്ടിൻ്റെ. അത് മുപ്പതിനായിരം രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ സ്റ്റോണൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്ക്. പാദസരമുണ്ട് രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. സൂഫി റിങ്ങും ഉണ്ട് കേട്ടോ. പിന്നെ വെഡ്ഡിങ് സെറ്റാണെങ്കിൽ അഞ്ച് പവനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന wedding set two percentage making charge വരുന്നുള്ളേ. നോക്കി നോക്കി എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഒരു മാല സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാല ചെയിൻ കാണത്തില്ല, ലോക്കറ്റ് മാത്രമേ കാണത്തുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എടുത്തു. പിന്നെ നമ്മൾ ശരിയാക്കാൻ കൊടുത്ത മാല ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നേ. നമ്മൾ പുതിയ മാല ഇട്ടിട്ടാട്ടോ ഇറങ്ങുന്നത്. നമ്മൾ മഹാരാജയുടെ പള്ളുരുത്തിയിലെ ഷോറൂമിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.